നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലായി നാലുപേരുടെ മരണം റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവതിയും മകളും മരിച്ചു. വല്ലപ്പുഴയിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. ചെറുകോട് മുണ്ടക്കപ്പറമ്പിൽ ബീനയുടെ മകൾ പന്ത്രണ്ടുകാരിയായ നിഖയാണ് മരിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. മറ്റൊരു മകൾ നിവേദയും ചികിത്സയിലുണ്ട്. ഞായറാഴ്ച പുലർച്ചെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ ബീനയെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടു മക്കളെ പൊള്ളലേറ്റ പരിക്കുകളോടെയും കണ്ടെത്തി. ബീനയുടെ ഭർത്താവ് പ്രദീപ് വടകരയിൽ മരപ്പണി ചെയ്യുകയാണ്. രണ്ടു മാസത്തിലൊരിക്കലാണ് നാട്ടിലെത്തുന്നത്. വീട്ടിൽ ഭർത്താവിന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് ബീനയും മക്കളും താമസം. ഓടിട്ട വീടിന്റെ മുകളിലെ മുറിയിലാണ് ബീനയും കുട്ടികളും കിടന്നിരുന്നത്. കുട്ടികളുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോൾ തീ കണ്ടതിനെ തുടർന്നാണ് നാട്ടുകാരുടെ സഹായത്തോടെ മുറി തുറന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. മരണകാരണം വ്യക്തമല്ലെന്നും കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ അറിയാനാകൂ എന്നും പോലീസ് പറഞ്ഞു. ഭർത്താവുമായുള്ള തർക്കത്തെ തുടർന്നാണ് ബീന തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് പുറത്തുവരുന്ന നിലവിലെ വിവരം. ഭർത്താവ് പ്രദീപ് ജോലി സംബന്ധമായി വടകരയിലാണ് താമസിക്കുന്നത്. രണ്ടു മാസം കൂടുമ്പോൾ മാത്രമേ നാട്ടിലേക്ക് വരാറുമുള്ളൂ. സംഭവ ദിവസം പുലർച്ചെ ഫോണിൽ സംസാരിക്കുന്നതിനിടെ ബീനയും പ്രദീപും തമ്മിൽ വഴക്കുണ്ടായി. ഇതിന് പിന്നാലെ പുലർച്ചെ രണ്ട് മുപ്പതോടെ ബീന കിടപ്പുമുറിയിൽ കയറി തീ കൊളുത്തുകയായിരുന്നു. വീടിന്റെ മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ വെച്ചായിരുന്നു ഈ സംഭവം. ഈ സമയം മുറിയിൽ കിടന്നുറങ്ങിയായിരുന്ന മക്കൾക്കും പൊള്ളലേൽക്കുകയായിരുന്നു. മൂന്നുപേരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബീനയുടെ ജീവൻ രക്ഷിക്കാനായില്ല. മകൾ നികയ്ക്ക് തൊണ്ണൂറ് ശതമാനമാണ് പൊള്ളലേറ്റത്. തുടർന്നാണ് മരണവും. നിവേദയുടെ പരിക്ക് ഗുരുതരമല്ല. ബീനയുടെയും പ്രദീപിന്റെയും പ്രണയ വിവാഹമായിരുന്നു. പ്രദീപിന്റെ അച്ഛൻ രാമനും അമ്മ ചന്ദ്രമതിയും അനിയൻ പ്രജിത്തും ഭാര്യ സ്നേഹയുമാണ് ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. സംഭവത്തിൽ പട്ടാമ്പി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സമാനമായ സംഭവത്തിൽ കൊല്ലം കരുനാഗപ്പള്ളി തൊടിയൂരിൽ തീപ്പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന ഏഴ് വയസ്സുകാരി അനാമിക മരിച്ചു. മാർച്ച് അഞ്ചിനാണ് ഏഴും രണ്ടും വയസ്സുള്ള മക്കളെ തീ കൊളുത്തിയ ശേഷം അമ്മ അർച്ചന ജീവനൊടുക്കിയത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു ആത്മഹത്യ. ഗുരുതരമായി പൊള്ളലേറ്റതിനെ തുടർന്ന് മക്കളായ അനാമിക, രണ്ടു വയസ്സുകാരനായ ആരവ് എന്നിവർ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ മരണവാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊരു സംഭവത്തിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന പാലക്കാട് സ്വദേശി മരിച്ചു. പാലക്കാട് ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശിയായ നിഖിത എന്നാണ് മരിച്ചത്. ചെമ്മീൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ അലർജിയാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ശനിയാഴ്ചയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആന്തരിക അവയവങ്ങൾ തകരാറിലായതിനു പിന്നാലെ ഉണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ചികിത്സാ പിഴവാണ് മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ മരണകാരണം വ്യക്തമാക്കുകയുള്ളൂ. അതിനിടെ തോപ്രാംകുടിയിൽ വിദ്യാർത്ഥിനി പാത്രം കഴുകുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. സ്കൂൾ സിറ്റി മങ്ങാട്ടുകുന്നിൽ പരേതയായ സിബിയുടെ മകൾ പതിനാലുകാരിയായ ശ്രീലക്ഷ്മിയാണ് മരിച്ചത്. തങ്കമണി സെന്റ് തോമസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടിന് ഭക്ഷണം കഴിച്ച ശേഷം പാത്രം കഴുകുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.